പ്രിയമുള്ളവരെ, sasidharan's വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പത്താം തീയതി ജൻ ഫെബ്രുവരി പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഒരു കമൻറ്റിലൂടെ ഒരു കാര്യം നിങ്ങൾ അറിയിക്കണം, അറിയിക്കാൻ വേണ്ടിയാണ്. ഈ സമയം എത്രയാ? ഇപ്പോൾ സമയം സമയം എത്രയാ? സമയം ഇപ്പോൾ സമയം ഏകദേശം ഏഴ് മണി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ അന്തരീക്ഷത്തിൽ വേറെ ശബ് വലിയ ശബ്ദങ്ങളൊന്നുമില്ല. ഒരു ശബ്ദം ഞാൻ കേൾക്കുന്നുണ്ട്. എന്റെ വീട്ടിൽ നിന്ന് തന്നെയാണ്. ആ ശബ്ദം എന്താണെന്ന് കമൻറ്റ് ചെയ്യുന്നവർക്ക് കമൻറ്റ് ചെയ്യുമോ? നിങ്ങൾ കമൻറ്റ് ചെയ്യുവാൻ അപേക്ഷിക്കുന്നു. ശബ്ദം വളരെ വളരെ സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ ആ ശബ്ദം കേൾക്കൂ. ഇനി ഞാൻ ശബ്ദം കുറച്ച് നേരം ഞാൻ സംസാരിക്കാതെ ഇരിക്കാം. അപ്പോൾ നിങ്ങൾ ശബ്ദം കേട്ട് നോക്കൂ. ഇതിനകം നിങ്ങൾ ശബ്ദം കേട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇതാണ് ആ ശബ്ദമെന്ന് അത് നിങ്ങൾ എത്ര പേർ പറയുമെന്ന് നോക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ഇട്ടിരിക്കുന്നത്. Sasidharan വ്ലോഗിനെ sasidharan's വ്ലോഗിന്റെ എല്ലാവർക്കും sasidharan's vlog എല്ലാവർക്കും sasidharan's വ്ലോഗിന്റെ നമസ്കാരം. ഓക്കെ.